pathanamthitta ഓമല്ലൂരിൽ ചീക്കനാൽ സർക്കാർ LP സ്കൂളിന്റെ കോമ്പൗണ്ടിൽ ചുറ്റുമതിലില്ലാതെ ഒരു കിണർ അപകട ഭീഷണി ഉയർത്തുകയാണ്. സ്കൂൾ ഗ്രൗണ്ടിന് സമീപമാണ് കിണറുള്ളത്. കുട്ടികളെങ്ങാനും പോയി വീഴൂലേ? നാട്ടുകാരുടെ പരാതിയിൽ കിണറിന് താൽക്കാലിക മറ മാത്രം കെട്ടിയിരിക്കുകയാണ് പഞ്ചായത്ത്. സ്കൂളിന് സമീപം അംഗൻവാടിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. മഴക്കാലത്ത് കിണറിടിയുമോ എന്ന ഭീതി കൊണ്ടാണ് ചുറ്റുമതിൽ കെട്ടാത്തതെന്ന് ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
pathanamthitta ഓമല്ലൂർ ചീക്കനാൽ സർക്കാർ LP school കോമ്പൗണ്ടിലാണ് ചുറ്റുമതിൽ ഇല്ലാത്ത കിണർ വിദ്യാർത്ഥികൾക്ക് ഭീഷണിയാകുന്നത്. ആ കാണുന്നതാണ് LP school കെട്ടിടം. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ അംഗൻവാടി കെട്ടിടവും ഉള്ളത്. അംഗൻവാടി കെട്ടിടത്തിൽ നിന്നും ഏതാനും ചുവടുകൾ വെച്ച് കഴിഞ്ഞാൽ ഈ ചുറ്റുമതിൽ ഇല്ലാത്ത ആ കിണറിന്റെ പരിസരത്തേക്ക് എത്തും. നാട്ടുകാർ നിരന്തരം ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പരാതിപ്പെട്ടിരുന്നു. 2 വർഷം മുമ്പാണ് ഇവിടെ ഇങ്ങനെയൊരു കിണർ കുത്തിയത്. ഇതിന് സമീപത്ത് തന്നെ മറ്റൊരു കിണറുണ്ട്. ആ കിണർ മലിനമായതിനെ തുടർന്നാണ് പുതിയ കിണർ കുത്താൻ തീരുമാനിച്ചത്. അങ്ങനെ പുതിയ കിണർ കുത്തുകയും ചെയ്തു. ഇപ്പോൾ ഇത്രയും നാൾ പിന്നിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് താൽക്കാലിക സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് പക്ഷേ എത്രമാത്രം പ്രായോഗികമാണ് എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർ കൂടി സംശയമുണ്ട്. അതാ കണ്ടില്ലേ, കിണറിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഒരു പന്തൊക്കെ കാണാം. ഇതിന്റെ സമീപത്ത് തന്നെയാണ് സ്കൂളിന്റെ ഗ്രൗണ്ട് ഉള്ളത്. കുട്ടികളൊക്കെ കളിക്കാൻ പോകുന്നത് ഈ കിണറിന്റെ പരിസരത്ത് കൂടിയാണ്. അതാണ് ഇവിടെയുള്ള പ്രദേശവാസികൾക്കൊക്കെ വലിയ ആശങ്ക ഉളവാക്കിയിരിക്കുന്നത്.
പരാതിപ്പെട്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞ ഇടയ്ക്ക് ആറ്റിൽ വീണ്. അപ്പം ഞാൻ ഇതിനെ സൂചിപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞ പിന്നാണ് ഈ മറ കൊണ്ടുവന്ന് ഇവരിട്ടേക്കുന്നത്. ഇവിടെ ഈ കുഞ്ഞുങ്ങൾ കളിക്കാൻ വരുമ്പോൾ ഈ ബോളൊക്കെ എടുക്കാൻ ഇതിനകത്ത് ഇറങ്ങുന്നുണ്ട് ഇവന്മാർ.
കുട്ടികൾ ഇറങ്ങാൻ ശ്രമിക്കും അല്ലേ? ഇറങ്ങും.
പന്ത് കളിക്കാൻ വരുന്ന കുട്ടികളുണ്ട്, വെളിയിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്. അതിനകത്ത് ഇവന്മാർ ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട് ബോൾ പോകുമ്പോഴൊക്കെ.
അപകട ഭീഷണി തന്നെയാണ് എന്നാണ് പ്രദേശവാസികളും പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു ആവശ്യം എന്താണ്?
ഇത് ഒന്നീ മൂടുക, അല്ലെങ്കിൽ ഇത് ഇരുമ്പിൻ്റെ വേലി വല്ലതും ഇട്ടിട്ട് മറയ്ക്കുക. ഇത്.
കിണറിന് സമീപത്ത് തന്നെ ഒരു മാലിന്യം സൂക്ഷിക്കുന്ന ഒരിടം കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി നാം സംസാരിച്ചിരുന്നു. അവരിൽ നിന്നും ഒരു മറുപടി കിട്ടിയത് ഈ കിണർ കെട്ടുന്നതിനാവശ്യമായിട്ടുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ഒരു തടസ്സം എന്നുള്ളത് മഴക്കാലമായതിനാൽ കിണറിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇതിനുള്ളിൽ ഇറങ്ങി കിണറിനകത്ത് കെട്ടുക എന്നുള്ളത് ഇപ്പോൾ അപ്രായോഗികമാണ് എന്നാണ് ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്. വെള്ളം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ, വെള്ളം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും എന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോഴും നാട്ടുകാരുടെ ഒരു പരാതി എന്നുള്ളത് കിണർ കുത്തി 2 വർഷം കഴിഞ്ഞിട്ടും ഇത്രയും നാള് പൂർത്തിയായിട്ടും ഈ കിണറിന് ബലമുള്ള ഒരു സംരക്ഷണ ഭിത്തി കെട്ടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അകലെയാണ് ഒന്ന് കാണിച്ചു തരൂ പ്രവീൺ, എത്ര അകലെയാണ് അംഗൻവാടി?
അടിയന്തരമായി ഓമല്ലൂർ ചീക്കനാൽ സർക്കാർ LP school കോമ്പൗണ്ടിലെ ഈ ഒരു കിണറിന് ചുറ്റുമതിൽ നിർമ്മിക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഇതിനെയൊക്കെയാണ് നമ്മൾ അനാസ്ഥ എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് ഒരു അംഗൻവാടിയുണ്ട്. കുഞ്ഞുങ്ങൾ അവിടെ കളിക്കാൻ വരുന്ന സ്ഥലമാണ്. കുഞ്ഞുങ്ങൾ ഈ പന്തൊക്കെ അടിച്ച് ഈ കിണറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മളെ പോലുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് പോയി എടുക്കാനൊക്കെ നോക്കും. ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം എങ്ങനെയാണ് ആ സ്ഥലം ഇരിക്കുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ആ കിണറിനിടിച്ച് താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഒരു അപകടമുണ്ടായിട്ട് ഉടൻ തന്നെ വരുന്നു, അധികാരികൾ വരുന്നു, കോൺട്രാക്ട് എടുക്കുന്നു, കെട്ടുന്നു. അങ്ങനെയല്ലല്ലോ വേണ്ടത്. എന്താണ് കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നമ്മൾ ഈ അവിടുത്തെ ടോയ്ലറ്റ് ബ്ലോക്ക് ഇടിഞ്ഞപ്പോൾ കണ്ടത് എന്നത് കണ്ടതല്ലേ? ഒരു ജീവൻ വില കൊടുത്തിട്ട് മാത്രമേ മതിൽ കെട്ടൂ എന്ന നിലയിലേക്ക് വരരുത് എന്നാണ് നമുക്ക് പഞ്ചായത്ത് അധികൃതരോട് പറയാനുള്ളത്.